ഹായ് ഓൾ, ഇന്ന് നമുക്കൊരു മുട്ടക്കറി ഉണ്ടാക്കാമേ. അതിനുവേണ്ടി ആദ്യമായി ഒരു ചീഞ്ചട്ടി ചൂടായി അതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അതിനകത്തോട്ട് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കുവാണേ. കടുക് ഇട്ട് കൊടുത്തു. അതിനുശേഷം 2 കരിയാപ്പില ഇട്ടു. അതിനുശേഷം നമ്മൾ സവാള ഇടുവാണ്. സവാള നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് അതിനുശേഷം നമ്മൾ ഇച്ചിരി ഉപ്പുപൊടി ഇട്ട് കൊടുക്കുവാണ്, ഒന്ന് വേഗം വഴലാൻ വേണ്ടിയിട്ട്. നമ്മൾ സവാള ഒന്ന് വഴന്ന് വരുമ്പോൾ ഇച്ചിരി വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുവാണേ. നമ്മുടെ സവാള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുവാണേ. അതിനുശേഷം നമ്മുടെ സവാള നന്നായിട്ട് വഴന്ന് വരാൻ തുടങ്ങി. അപ്പോൾ അതിനകത്ത് നമുക്ക് 2 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ നടുക്കോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊന്ന് മൂത്ത് കിട്ടും. ഞാനിപ്പോൾ ഇതിനകത്തോട്ട് 2 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇച്ചിരി ഗരം മസാലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുവാണേ. ഇത് നല്ല മണം വരുന്നുണ്ട് മസാല മൂക്കുന്നതിൻ്റെ. അപ്പോൾ നമ്മളൊരു ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുവാണേ. അതിനുശേഷം ഇതിനകത്തോട്ട് ഇത് നന്നായിട്ട് ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിനകത്തോട്ട് ഒരു ശകലം ചൂടുവെള്ളം കെറ്റിലിൽ നിന്ന് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുവാണേ. ഇത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചേ, ഒന്ന് ഇത് ആവാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് നമ്മുടെ ഇപ്പോഴത്തെ കുഞ്ഞു ഗ്യാസിലോട്ട് നമ്മൾ ഒരു ചീഞ്ചട്ടിക്കകത്ത് ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുക്കുവാണേ. എണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കിയ പാത്രമാണ്, അതിനകത്തോട്ട് ഒരു ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുത്തു. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ആ എണ്ണ ഒന്ന് ചൂടാക്കുമ്പോൾ അതിനകത്തോട്ട് നമ്മൾ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുവാണേ. മഞ്ഞൾപ്പൊടിയും ഇച്ചിരി മുളക് പൊടി ഇട്ട് കൊടുക്കുവാണേ. അതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മുടെ മുട്ട ഞാൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുവാണേ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുവാണേ ഇത്. അപ്പം നല്ല മുട്ടയ്ക്ക് നല്ലൊരു ഉപ്പും മുളകും ഒക്കെ പിടിച്ചൊരു ടേസ്റ്റ് വരുവേ. നാല് വശവും ഇങ്ങനെ നമ്മളിങ്ങനെ മൂപ്പിച്ചെടുക്കുവാണേ, ആ എണ്ണയ്ക്കകത്തും മഞ്ഞപ്പൊടിക്കകത്തും കൂടിയിട്ട്. അതവിടെ ഇങ്ങനെ കിടക്കട്ടെ.